10 പേർക്കുള്ള ഒരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ. ഇത് അടുപ്പിൽ പച്ചമസാലേൻ്റെ മുകളിലേക്ക് ചോറിട്ടിട്ട് ദം ചെയ്യാണ്. ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ എന്നോട് സവാള ഗ്രാമിൽ പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എണ്ണം കൂടെ പറയാമെന്ന്. 450 ഗ്രാം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ 1.5 കിലോ ആണ് വെക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയാണ് 450 ഗ്രാം സവാള ഉള്ളത്. ഇനിയിപ്പോൾ തക്കാളി ആണെങ്കിൽ ഞാൻ 300 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഏകദേശം ഇതാ 300 ഗ്രാം ഈ മൂന്നെണ്ണമാണുള്ളത്. പിന്നെ ഇത് മുളക് ഒരു 100 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബീഫ് ലാസ്റ്റ് ഇട്ടാൽ മതി. ഞാൻ മസാല മിക്സ് ചെയ്തിട്ടാണ് ചേർക്കാറ്, എന്നോട് മറന്നുപോയതാണ്. അപ്പോൾ സവാള ഇട്ട് തക്കാളി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് ഒരു 2 ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും ചേർക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച പച്ചമുളക് നമുക്ക് മൊത്തം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇടാം. മുളക് പൊടി ഒരു പേരിനിട്ടാൽ മതി. ഗരം മസാല ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ എടുത്ത് വെച്ച് മൊത്തം ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില പുതിനയില നമുക്കൊരു പിടി കയ്യിൽ കൊള്ളുന്ന അത്രയും ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. തൈര് ഒരു 100 ഗ്രാം തൈര് ചേർക്കാം. 100 ഗ്രാം മതി, അധികം പുളിപ്പ് കൂടും. പിന്നെ ഒരു 100 ml sunflower ഓയിലും ചേർക്കാം. പിന്നെ പൊരിച്ച ഉള്ളിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയത് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടണം. അതിനോട് മറന്നുപോയതാണ്, ബീഫ് ആയതുകൊണ്ട് മല്ലിപ്പൊടി നിർബന്ധമാണ്. പിന്നെ കുരുമുളക് പൊടി കുറച്ച് ചേർക്കാം. ഞാൻ അത് രണ്ടും എന്നോട് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി, അപ്പോൾ അതും കൂടെ ചേർക്കണം നിങ്ങൾ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബീഫ് ആദ്യം ഇട്ട് പോയതുകൊണ്ട് നന്നായിട്ട് എനിക്ക് കുഴയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യം ഈ നമ്മളുടെ മസാലകളെല്ലാം ചേർത്ത് അത് നന്നായിട്ട് കുഴച്ചിട്ട് അതിലേക്ക് പിന്നെ ബീഫ് ഇട്ട് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറൊരു ഹാഫ് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പം നമ്മൾ ഈ പാത്രത്തിലാണ് ഞാൻ അരി അളന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രം അരിക്ക് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം അധികം വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് ഒരു 100 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് നെയ്യും ഉപ്പും ഇട്ടിട്ട് അത് അടച്ച് വെച്ച് തിളപ്പിക്കുക. ശേഷം നമ്മളുടെ അരി ഇട്ട് കൊടുക്കുക. അരി നന്നായിട്ട് ഇട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുക. ശരിക്കും 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഈ വെള്ളം വറ്റി കിട്ടും. ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് ചോറ് ദമ്മിടാം. കാരണം 5 മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ചോറ് ഇറക്കി വെക്കാം. ഇനി നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള മൈദമാവെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് ചോറ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ മൈദ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മുടെ വട്ടയുടെ ചുറ്റും ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ റൈസ് ഏകദേശം 5 മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ പച്ച മസാലയുടെ മുകളിലേക്ക് മുകളിലുള്ള ചോറാണ് ഫസ്റ്റ് അടിയിലേക്ക് പോകേണ്ടത്. കാരണം ബീഫിൽ ഇറങ്ങി വരുന്ന വെള്ളത്തിലേക്ക് കുതിർന്ന് എന്താ പറയുക ഇറങ്ങി നിൽക്കാൻ ചാൻസ് ഉള്ളത് ആ അരിയാണ്. അപ്പോൾ അത് ഓവറായിട്ട് കുക്ക്ഡ് ആവാത്ത മുകളിലുള്ള അരി തന്നെ ഇടണം. ശേഷം നമ്മളുടെ പൊരിച്ചു വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി മല്ലിച്ചപ്പ് പുതിന എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അത് ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യണം. അതിൻ്റെ മുന്നേ ബാക്കിയുള്ള നമ്മളുടെ ഐറ്റംസ് കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. മൂടി നന്നായിട്ട് ടൈറ്റായി നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഒരു 50 ml നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്കിയുള്ളത് നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മൾ ഇനി ഇതൊന്നും ചെയ്യില്ല, ഇത് പിന്നെ നമ്മൾ ദം പൊട്ടിച്ച് ഡയറക്റ്റ് വിളമ്പുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് നന്നായിട്ട് ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ട് വെക്കാം. അടുപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരടി ഹൈറ്റുള്ള അടുപ്പായിരിക്കണം നമ്മളിതിന് വേണ്ടി സെറ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തിട്ട് കിട്ടിയ അറിവാണ്. പിന്നെ അതേപോലെ തന്നെ മൊത്തത്തിൽ 8 തേങ്ങയുടെ ചിരട്ടയാണ് 1 കിലോ മീറ്റിനെന്നാണ് പറയുക. പക്ഷേ എനിക്കത് 10 ചിരട്ട ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് പ്രോപ്പർ കുക്കായി കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു 15 തേങ്ങയുടെ ചിരട്ട ഞാൻ ഈ 1.5 കിലോ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു 30 പീസ് ചിരട്ട ഉണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ദമ്മ് പൊട്ടും. ദമ്മ് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അടിയിലുള്ള കുറച്ച് കനൽ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റാണ്. ആ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും പ്രോപ്പറായിട്ട് നമ്മുടെ ബിരിയാണി കുക്കായി വരും. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കുക്ക് ചെയ്ത് നോക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിതിൽ റൈസ് മുകളിലത്തെ മാത്രം എടുത്തിട്ട് ബാക്കി മൊത്തം മിക്സാക്കി. ഒരർത്ഥത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം ചോറ് ഇത്തിരി കുഴഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും റൈസ് വേറെ തന്നെ മാറ്റിയിട്ട് മസാലയും വേറെ തന്നെയായിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവരും കുക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് തന്നെ തോന്നിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പരിഹരിച്ച് നിങ്ങൾ തന്നെ കുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.